Welcome to மரண கிணறு பிரப்பீசும் தலைமுத்தி ரிங் மாஸ்டர் விசிலடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
പോസ്റ്റുമില്ല.
ഫുൾ കോസ്റ്റ്യൂമിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ബ്രോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇവരാരും ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. പേടിയോ? എന്താ? ഏ എന്തിന്?
പേടിയാ, നല്ല പേടിയാ.
എന്താ? ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും അളിയന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് ഗോവയിൽ പോയായിരുന്നു. ഗോവയിൽ പോയിട്ട് അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞങ്ങോട്ട് നീട്ടുന്നില്ല, നിങ്ങൾ എന്തായാലും വീഡിയോ മൊത്തം ഒന്ന് പോയി കണ്ടിട്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ കറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ റെന്റിനെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ണാപ്പി ഏ അതെ അതെ.
ആ ഈ ഹെൽമെറ്റ് കിട്ടിയപ്പം ഫ്രീ ആയിട്ട് കിട്ടിയതാ. ഈ ഹെൽമെറ്റിനോട് കിട്ടിയ കണ്ണാടി.
അപ്പോൾ ഫസീന കേട്ടോ എല്ലാവരുടെയും. അപ്പോൾ എല്ലാവരും വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ടൈല് പണിക്കാരൻ.
പെട്രോളില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഏ ടൈല് ബിനീഷാണോ നിങ്ങൾ ടൈല് പണിക്ക് വന്നു?
അവിടെ നാട്ടിലൊക്കെ ടൈല് പണിക്ക് കിട്ടാഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുക. അവിടെ എല്ലാം ബംഗാളികളല്ലേ, അതുകൊണ്ട് ഗോവ
അതെ അതെ. ബിനീഷ് ബ്രോ എന്ന് പറഞ്ഞേക്കുന്നത് ഗോവ ബീച്ച് മൊത്തം നീന്തി കടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് അതിനുള്ള സംവിധാനം എല്ലാം ഉണ്ട്.
അതിനുള്ള സംവിധാനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ നിതിൻ സാബ്.
കഴിഞ്ഞ തവണ നമ്മളുണ്ടായിരുന്നു പോയത്.
അതെ അതെ, നമ്മളുണ്ടായിരുന്നു പോയത്.
തവണ തന്റെ ഡ്രൈവറെ ഞാൻ തട്ടിയെടുത്തു.
Okay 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 service എങ്ങനെയുണ്ടെന്ന് പറയണം പുള്ളിയുടെ.
okay, ടിപ്പ് കൊടുക്കട്ടാ.
ഓക്കെ, അപ്പൊ ഇവിടെ എല്ലാവരും പുള്ളി നേരത്തെ വണ്ടി സ്റ്റാർട്ടാക്കി വെച്ചേക്കും അരമണിക്കൂർ മുമ്പേ.
പെട്രോൾ പെട്രോൾ തീർക്കാൻ
പെട്രോൾ തീരൂടൂ,
ഏ
വേണ്ടിയാ,
ഇവിടെ പെട്രോൾ തീരൂന്ന്.
പെട്രോൾ തീർക്കാൻ വേണ്ടിയോ? അതെന്താ ലാഭിക്കുമെന്ന്?
തീർക്കാൻ വേണ്ടി. ഇവിടെ പൈസ കുറവാ.
ആ ഇതാരാ?
ഏഹ് ഇത് ചമ്മമ്മിനത്
ചമ്പൻ. ഗൈസ്, അപ്പൊ പുള്ളിക്ക് അറിയത്തില്ല ഏത് താക്കോലെന്ന് അറിയത്തില്ല.
ക്രിക്കറ്റ് പ്ലെയറെ പോയി, ക്രിക്കറ്റ് പ്ലെയർ
ഏ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യമേ അഞ്ജുന ബീച്ചിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് അടിച്ച് പൊളിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഞങ്ങളുടെ പെട്രോൾ അടിക്കണം, പെട്രോൾ അടിക്കണം. ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വണ്ടിയുടെ പെട്രോൾ കുറവായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പെട്രോൾ മേടിക്കാൻ വേണ്ടി ഒരു കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കുപ്പിയിലാണ് പെട്രോൾ കൊടുക്കുന്നത് കേട്ടോ. എത്ര വണ്ടി കുപ്പി പെട്രോളിന്? ഏ കാണിച്ചേ. ഗൈസ്, അപ്പൊ നമ്മൾ കടയിൽ നിന്നില്ലണ്ണാ നൂറ്റി രൂപ.
നൂറ്റി ഇരുപത് രൂപ. കടയിൽ നമ്മൾ പമ്പിൽ പോവാണെങ്കിൽ എനിക്ക് തോന്നുന്നു എൺപത്തഞ്ച് രൂപയോളം തോന്നുന്നു, എൺപത് തൊണ്ണൂറ്റഞ്ച് രൂപയോളം.
അതെ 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 അതെ. ഗൈസ്, അപ്പൊ ഇവിടെ പമ്പ് പമ്പിന് ഇങ്ങനെ കുഴപ്പമില്ല. എല്ലാ കടയിലും സാധാരണപ്പെട്ട എല്ലാ കടയിലും ഇവിടെ പെട്രോൾ കാണും കേട്ടോ.
വേണ്ട, റേറ്റ് കൂടുതലാണ്.
റേറ്റ് കൊള്ളാം. ഇതാണ് പട്ടാണി.
പട്ടാണി ചൂടാക്കാൻ പറ്റും, ഞങ്ങളെ ചൂടാക്കാൻ.
പെട്രോൾ പെട്രോൾ കട കയറിയാലേ
എല്ലാത്തിനും പകുതി പകുതി
പമ്പ് അങ്ങോട്ടുണ്ടോടാ?
പമ്പ് അങ്ങോട്ട്
ഗൈസ്, അപ്പോൾ അവിടെ താഴെ ലിക്കറൊക്കെയാണ് താഴെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ലിക്കർ ഷോപ്പാ കേട്ടോ.
കേട്ടോ, ഞാൻ ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നത്.
ഗൈസ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ തൊട്ട് താഴെയാണ് വിജിലണ. കഴിഞ്ഞ വട്ടം നമ്മളിവിടെ ഒന്ന് അർമാദിച്ചിട്ട് പോയതല്ലേ? അതെ അതെ. അപ്പം കടൽ വെള്ളം കുടിക്കാനായിട്ട് ഞങ്ങൾ പോവാണ്, വരികയാണ് നട്ടുച്ചയ്ക്ക്.
അതെ, നട്ടുവെച്ച്
You are now listening to Devin's music.
അപ്പൊ ഞങ്ങൾ ഇവിടെ അഞ്ജുന ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ ആയിരുന്നു തന്നെയാണ് അന്ന്. അതെ, അങ്ങോട്ട് തന്നെ പോവാം. എടാ നീ എവിടെ ഗോവ വന്നിറങ്ങുന്നുണ്ട് ഫസ്റ്റ് ടൈം? ഏ ഏ എന്താ ബീച്ച് പബ്ജിയുടെ ബീച്ച് കിട്ടുന്നേ? ആ ഗൈസ്, അങ്ങോട്ട് അവിടെ ഒരു ഒരു പാരച്യൂട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അഞ്ജുന ബീച്ചിൽ ചാടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ദേണ്ട പുള്ളിക്കാരൻ ദേണ്ട ഫുൾ
പോസ്റ്റുമില്ല.
ഫുൾ കോസ്റ്റ്യൂമിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ?
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ബ്രോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇവരാരും ഇറങ്ങുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. പേടി അതെന്താ? ഏ എന്തിന് എന്താ
പേടിയാ, കടല് പേടിയാ, നീ പേടിയാ എല്ലാവർക്കും.
അപ്പൊ ഞങ്ങള് ഇതേ ചാടാനായിട്ട് ഒന്നും ചാടുന്നില്ലേ? അവിടെ പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ നില നിലയില്ലല്ലണ്ണാ. അല്ല അവിടെ നിലയില്ല, അത് നിലയില്ല.
Welcome to மரண கிணறு ட்ரப்பீஸ் உங்களையும் குத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
ഗൈസ്, അപ്പൊ ഇവിടുത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോ അടുത്ത ഏത് ബീച്ചാണോ പോന്നേ?
വാഗത്തോർ.
വാഗത്തോറിലോട്ട് പോകട്ടോ. അപ്പൊ എന്റെ ഗോപുരം ചെറിയ ഡാമേജ് ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പൊ നമ്മൾ നേരെ വാഗത്തോറിലോട്ട് പോവാണ്. ഇവിടെ ഹായ് ഗൈസ്, നമ്മുടെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് തുടങ്ങിയിരിക്കുകയാണ്. മോസ്ബെറ്റ് നിങ്ങൾക്കായി ഒരുപാട് ഓഫേഴ്സ് ആണ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളൊരു സ്പോർട്സ് പ്രേമി ആണെങ്കിലും അല്ലെങ്കിലും I P L matches കണ്ടുകൊണ്ടും പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടും നിങ്ങളുടെ ഇമോഷണൽസ് പ്രകടിപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് വിൻ ചെയ്യാവുന്നതാണ്. മോസ്ബെറ്റ് എന്ന കമ്പനി ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ളതും അതുകൊണ്ട് തന്നെ അവർ ഫെയർ പ്ലേ ഗ്യാരണ്ടി നൽകുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വിൻ ചാൻസസ് കൂടുന്നു. ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഇതിൽ സൈൻ അപ്പ് ചെയ്ത് ഫസ്റ്റ് ഡെപ്പോസിറ്റിൽ നിങ്ങൾക്ക് welcome ബോണസും ഒരുപാട് ഫ്രീ സ്പിൻസും ലഭിക്കുന്നു. ഇതിന്റെ രജിസ്ട്രേഷൻ പ്രോസസ് ക്വിക്ക് ആൻഡ് ഈസിയും വാട്സ്ആപ്പ് വഴി ഫാസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ജിപേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. എം ബി എൽ വിഡ്രോവൽ വളരെ ഫാസ്റ്റ് ആണ്. കൂടാതെ സീസണൽ ആൻഡ് വീക്ക്ലി ബോണസും അടിപൊളി കസ്റ്റമർ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ മറക്കാതെ ഞങ്ങളുടെ പ്രൊമോ കോഡായ കമ്പനി യൂസ് ചെയ്ത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് ബോണസുകൾ നേടാവുന്നതാണ്. അപ്പോൾ സമയം കളയാതെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഞങ്ങളുടെ പ്രൊമോ കോഡായ കമ്പനി യൂസ് ചെയ്ത് ഇപ്പോൾ തന്നെ സൈൻ അപ്പ് ചെയ്യൂ. അപ്പോൾ പൈസ വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ചും കണ്ട് കളിക്കുക. ഗൈസ്, അപ്പൊ അതേ നമ്മള് വാഗത്തോർ ബീച്ച് വന്നേക്കുവാണ്. അപ്പൊ ഗൈസ്, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ദേ അവിടെ ഒരു പാറയുണ്ടേ, അതിന്റെ മണ്ടയ്ക്ക് ഞങ്ങൾ കയറിയായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ അതിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറാൻ വേണ്ടി പോവാണ്.
Welcome to மரண கிணறு ட்ரப்பீஸ் உங்களையும் குத்தி.
ഓ ഗൈസ്, അപ്പൊ ഈ പാറ മണ്ടയ്ക്ക് വലിഞ്ഞ് ഞങ്ങൾ കയറി കേട്ടോ. ഏ ഏ ഏ ആ സൂക്ഷിച്ച് വരണോ.
എന്തോ എൻജോയ് ഇല്ലേ? ഇതിലും വേണ്ടി സ്ഥലങ്ങളാണ്.
ഏ
നമുക്കൊരു പാറപ്പുറം
അതെ ഗൈസ്, അപ്പൊ അതെ ഞങ്ങള് ഇതിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ടോപ്പ് എന്ന് പറഞ്ഞാ എന്താ?
വലിയ പൊക്കമായിട്ടല്ല, എന്നാലും പൊക്കമാ.
ആ പക്ഷെ ഗൈസ് അപ്പൊ ഒരു രക്ഷയില്ലാത്ത കാറ്റ് കേട്ടോ. നമ്മളെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പോവാ ബാക്കിലോട്ട് ഏടാ.
അത് തന്നെ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്.
ഏ അതെ അതെ, ഒരു രക്ഷയില്ല, അടിപൊളി ഒരു വ്യൂ കേട്ടോ ഇവിടെ.
ഇതാ കടൽക്കാറ്റ്.
കടൽക്കാറ്റ്, ഇതാണ് കടൽക്കാറ്റ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതിന്റെ മണ്ടയ്ക്ക് ആരുമില്ല, അവരെല്ലാവരും അങ്ങാണ്. അപ്പൊ ഇനി ഈ പാറയുടെ മണ്ടയ്ക്ക് ഇറങ്ങണം, അതാ പാട് കേട്ടോ. അവിടെ ചാടാൻ നോക്കിയപ്പോ ഒരു വൈബ് കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് അപ്പുറത്തെ ബീച്ചിലോട്ട് പോവാണ് ഇല്ലണോ?
അതെ, പാറയുടെ പാറയുടെ ഇടയിൽ കൂടെ അവിടെ എന്തോന്ന് എനിക്കും അറിയത്തില്ല.
അതെന്താണ് അപ്പുറത്തോട്ട് പോന്നേ? അതെന്തിനാ അങ്ങോട്ട് പോന്നേ?
അങ്ങനെ ആദ്യം പോകുന്നത്
അതെ അതെ, നമ്മളിവിടെ ഇവിടെ അന്ന് ചാടിയത് ഇവിടെ അപ്പുറത്തായിരുന്നു കേട്ടോ.
കടൽ കയറി ഒത്തിരി കേട്ടോ.
കടലൊത്തിരി കയറി കേട്ടോ. ആ ഇവിടെ ശാന്തത കേട്ടോ. ആ
അല്ല ബ്രോ, ഇത് നേരെ നടക്കാൻ വഴിയുണ്ടായിരുന്നു, തിരിച്ച് കയറിയതാ.
ആണോ?
ഗൈസ്, അപ്പൊ ഇവിടെ ഭയങ്കര സ്വസ്ഥതയും ശാന്തതയായിട്ട് കിടക്കും. അപ്പൊ ഇവിടെ നമുക്ക് ചാടാം കേട്ടോ. അവിടെ ഫുൾ അലമ്പായിരുന്നേ
ഇതാണ് ബാഗത്തൂറിന്റെ ഭാഗമാണ് ഇത്. അപ്പൊ നമ്മള് വാഗത്തൂർ ബീച്ചിലൂടെ നടന്ന ഡ്രീം ബീച്ചിലോട്ട് എത്തിയപ്പോൾ
ഗൈസ്. അപ്പൊ പുള്ളി ഗേറ്റ് വിടുന്നില്ല കേട്ടോ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്നൊക്കെയാ പറയുന്നേ. എന്താണ് എന്താ പറയുന്നേ?
അവർ പറയുന്നത് ഈ ഏരിയയിൽ ആ ഹോട്ടലിലാണ്, അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത് പ്രൈവറ്റ് ആണ്, പുറത്താണെങ്കിൽ കുറച്ച് റിസ്ക് ആണെന്നാണ് പറയുന്നത്.
ആ ഏ ഏയ് മനിതാ ഗൈസ്, അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അത് പതിനെട്ടാമത്തെ വാർഡാണ്. നമുക്ക് പത്തോ ഛേ പതിനേഴാമത്തെ വാർഡ് വരെ നമുക്ക് കുളിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പുറത്തെ വാർഡിൽ എന്തോ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അവിടെ കുടുംബ വഴക്കാണ് ബ്രോ.
ഏ അതെ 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 അതെ.
പഞ്ചായത്തിൽ നാൾ വന്നാലേ തുള്ളിയും പറ്റത്തുള്ളൂ.
വാർഡ് മെമ്പർ അവിടെ, വാർഡ് മെമ്പറെ പ്രശ്നമാണ്.
ഏ വാർഡ് മെമ്പർ പ്രശ്നമാണ് അണ്ണാ. നമ്മളെ ഈ ഫോർട്ടിന്റെ പേര് മണ്ടക്കത്തെ ചപ്പോറ ഫോർട്ട് ഗൈസ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പോറ ഫോർട്ട് പോകുന്നുണ്ടോ? ഉള്ളല്ലേ?
അഞ്ചു മണി വരെ ഉള്ളു അവിടെ ലോക്കാ.
അപ്പൊ നമ്മൾ പോകുന്നില്ലേ കേട്ടോ?
ഇനി പോകാൻ പറ്റത്തില്ല, ഇപ്പൊ നാലര ആയില്ല, നമ്മള് വെള്ളത്തിൽ പോയിട്ട് നമ്മൾ അടുത്ത വർഷം ഇതുപോലെ വരുന്നു.
നമ്മളിനി എന്നാ പോന്നേ ഗൈസ്? അപ്പൊ ഞങ്ങൾ കടലിൽ ചാടാനായിട്ട് പോവാണ് കേട്ടോ.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ പോയി
വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
പതിനാലാം രാവിലെ പാലാഴിക്കരയിലെ
മത്സ്യകന്യകമാരുടെ
മാണിക്യ കല്ല് തരാമോ?
അണ്ടന്മാരുടെ പണ്ടേ
അയ്യുടെ വല്ലിന് ശൗര്യം പോലെ വലിക്കുന്നില്ല,
കളിയാലൊരു മുടിയെ
കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നേ. ഗൈസ്, അപ്പം ഇവിടുത്തെ കടലിൽ ചാടി ഞങ്ങൾ ഫുള്ള് ആവശ്യം, ഞാൻ ആവശ്യമായി.
ഈ കടലിൽ മാത്രം ഇന്ന് രണ്ട് കടലിൽ ചാടി.
അതെ അതെ, ഇവിടെ ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വന്നോണ്ടിരിക്കുന്നത്. നമ്മള് അതായത് നമ്മളെ എടുത്തിട്ട് ഇടിക്കുന്ന ആ ഒരു ഫീലാ.
അതെ അതെ അതെ, എടുത്ത് മറിക്കുക.
മൂന്ന് തിരക്ക് ഒരുമിച്ച് വരുന്നത് പാടാ പാടാ പാടാന്ന് പറഞ്ഞ് ആകെ മാറിച്ചാകെ സീനാക്കി. ഇപ്പൊ അവിടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കല്ലേ. അപ്പൊ നമുക്ക് അവിടെ പോകാൻ പറ്റിയിട്ടില്ല അണ്ണാ ബോട്ടില്.
ആ, അത് സമയം കഴിഞ്ഞു ബ്രോ, ഇനി നമുക്ക് കയറാൻ പറ്റത്തില്ല.
അതെ അതെ ഗൈസ്, അപ്പം അവിടെ ഇനി പോകാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും അവിടെ ചിലപ്പോൾ പോവായിരിക്കും അല്ലേ? പോവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം.
ഇനി ആ- എന്തായാലും ഇനി ഒരു മൂന്നാല് ദിവസം കൂടെ ഉണ്ടല്ലോ.
ആ അതെ അതെ ഗൈസ്, അപ്പൊ നമ്മളിന്നൊരു അടിപൊളി സദ്യ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇല്ലാണ്ടാ ഗോവയിലെ ഒരു ഫേമസ് കടയുണ്ട് കേട്ടോ,
യെസ് യെസ് യെസ്, നമ്മൾ താമസിക്കുന്നതിന് ഏറ്റവും അടുത്തുള്ള ഏറ്റവും ഫേമസ്.
അതെ അതെ, ഫിഷ് താലി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അടിപൊളി ഒരു താലി കഴിക്കാൻ വേണ്ടി പോവാണ്. ഗൈസ്, അപ്പൊ ഫുള്ള് നിറച്ചാളാ കേട്ടോ. ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഫുള്ള് തിരക്കാ കേട്ടോ. ഇല്ലാണാ ഇരിക്കാൻ സ്ഥലമില്ല ഗൈസ്.
അവിടെ നിന്ന് ഇരിക്കാൻ സ്ഥലമില്ലേ?
അപ്പൊ ഫുള്ള് തിരക്കാ കേട്ടോ. അപ്പൊ ഇവിടെ കയറാൻ പറ്റത്തില്ല. അണ്ണാ കഴിക്കാൻ പറ്റുമോ സദ്യ? ഗൈസ്, അപ്പൊ നമ്മൾ കഴിക്കാൻ പോകുന്നതിന്റെ മെനു കേട്ടോ. അപ്പൊ നമ്മള് മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ആറ്റുമത്തി കിട്ടുമെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു.
എന്താടാ ഏ
ആറ്റുമത്തി കിട്ടുമെന്ന് അറിഞ്ഞായിരുന്നു ഞങ്ങള്.
ആറ്റുമത്തി വറുത്തത്
ആറ്റുമത്തി വറുത്തത്. എന്നിട്ട് കുറച്ച് ചോറും കൂടെ വെച്ചിട്ട് ഇവര് എന്തോ ഒരു താലിയാന്നൊക്കെ പറയുന്നു.
മെനു കൊണ്ട് വെച്ചിട്ടുണ്ട്. Fat fish restaurant and bar, beer bar bar. അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഇതപ്പം നമ്മുടെ ഫിഷ് താലി എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ചെമ്മീൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിച്ചിട്ട് നമുക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്, നമുക്ക് താലി കിട്ടിയില്ല. അതിന് പകരം നമ്മൾ ചെമ്മീൻ ബിരിയാണി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും കഴിക്കട്ടെ.
ഗൈസ് അപ്പം അങ്ങനെ ഞങ്ങൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു. ഇതെന്താണോ
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മധുരമൊക്കെ കഴിക്കണ്ടേ?
ഇത് എത്രാമത്തെയാ?
ഇത് അവിടെ വിലക്കുള്ളന്ന് പറയണ്ടേ പുള്ളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെങ്കിലും അവന്മാർ ഇതാക്കണമെന്ന് പറഞ്ഞു മേടിച്ചു, ലാഭിക്കണമെന്ന് പറഞ്ഞു മേടിച്ചു.
അതെ, പുള്ളി ഇത് കൊണ്ടുപോകാൻ വേണ്ടി പുള്ളി ഇപ്പൊ രണ്ടു മൂന്ന് കൈ മേടിച്ചിട്ടുണ്ട്. ജീരകവും ജീരകവും മുട്ടായും ജീരകവും രണ്ടാക്കി വെക്കാനുള്ള പരിപാടിയാ.
ജീരക മുട്ടായി അതൊരു ബിസിനസ്സായിട്ട് നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
ആ
ഇതെന്താ
പുള്ളി പിണങ്ങിയിരിക്കുക.
നാണി നാണിപ്പൂ
എന്തൊരു വിഷമമുള്ള പോലെ?
പുള്ളിക്ക് ലോബ്സ്റ്റർ വേണമെന്ന് പറഞ്ഞേ.
ഏ
പുള്ളി വലിയ ലോബ്സ്റ്റർ വേണം. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്ത തവണ മേടിക്കാം, ഇപ്പം ടൈറ്റാന്ന് പറഞ്ഞു.
ആ
പോകുന്നതാടോ?
പുള്ളി വരുന്നില്ല നില്ലേ?
പുള്ളി വരുന്നില്ല, അത് വേണമെന്ന്.
ലോബ്സ്റ്ററില്ലാതെ വരുന്നില്ലേ?
എന്നെ വണ്ടി നോക്കാൻ ഏൽപ്പിച്ചേക്കൂല്ലോ. വണ്ടി കയറ്റി ആ അകത്തോട്ട്
ഏ
പോണ്ടോണ്ട്.
സെക്യൂരിറ്റി ആയിരുന്നു ഇപ്പൊ ഇവിടുത്തെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അണ്ണാ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ഇല്ല, ഇഷ്ടപ്പെട്ടില്ല.
എങ്ങോട്ടായിരുന്നാ? ഇഷ്ടപ്പെട്ടില്ല? എങ്ങോട്ടായിരുന്നു?
നല്ല വ്യൂ.
എങ്ങോട്ടായിരുന്നു?
അടിപൊളി അടിപൊളി. അത് ചുമ്മാ ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശരിക്കും പറയണ അല്ല, അണ്ണം വെച്ച് അലക്കുന്നുണ്ട്.
അല്ലാതെ പിന്നെ ആ പ്രോൺസ് ബിരിയാണി സൂപ്പറായിരുന്നു.
ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പേ അണ്ണം റൈസ് കിട്ടിയല്ലോ. അതെ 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 അതെ.
പ്രോൺസ് ബിരിയാണി കിട്ടില്ല.
പക്ഷെ എത്ര റേറ്റ്? അഞ്ഞൂറ്റമ്പതോ
അഞ്ഞൂറ്റി ആ അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റി അമ്പതാ.
അഞ്ഞൂറ്റി അൻപത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അതല്ല കഴിക്കാൻ വന്നത് കേട്ടോ. ഇവിടുത്തെ താലിയുണ്ട്, ഭയങ്കര ഫേമസ് ആയിരുന്നു. പക്ഷെ അത് നേരത്തെ തീർന്നു പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ല. എന്തായാലും വിശന്ന് വന്നുകൊണ്ട് ഞങ്ങൾ ചെമ്മീൻ ബിരിയാണി.
മൂന്ന് മണി നാല് മണി ആയപ്പോഴാ കിട്ടിയേ.
അതെ അതെ, മൂന്ന് മണി നാല് മണിയായിട്ടാണ് വന്നത്. അതെ, നിങ്ങൾക്ക് ഭ്രാന്താന്നുണ്ട്.
അടി ഇത്ര അയക
ഏ ശരി ശരി, ഇവിടെ
അയക ആ
വേറെ വണ്ടിയില്ല ഞങ്ങക്ക്.
പുള്ളിക്ക് ഭ്രാന്താ തോന്നുന്നു. പുള്ളി അതിനകത്തുള്ള ജീരക മുട്ടായും ജീരകം എല്ലാം എടുത്ത് തിന്നോണ്ടിരിക്കുക. ഗൈസ് അപ്പം നമ്മുടെ നാട്ടിലെ പാടമൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ കേട്ടോ ഇവിടെ ഫുള്ളും നമ്മുടെ പാടവും ഉണ്ട്, അവിടെ തറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
തീൻസോ തീൻസോ ആ ഫ്രണ്ട് ഫ്രണ്ട്.
ഞാൻ ഫ്രണ്ടിലാ, അണ്ണ ഫ്രണ്ടിലാ. ഗൈസ് അപ്പം ഞങ്ങൾ തിരിച്ച് ബാഗയിലോട്ട് തന്നെ പോവാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഉണ്ട് വണ്ടിക്കകത്ത് കേട്ടോ.
ജീരക മുട്ടായി വേണോ?
ജീരക മുട്ടായി, ഈടെ ജീരക മുട്ടായി വന്നേക്കുക.
ഇല്ല ബ്രോ, അതല്ലേ അവിടെ ആകെ ഫ്രീ ആയിട്ട് കിട്ടുന്നത് അത് മാത്രം.
ഗൈസ് അപ്പം നമുക്ക് വെറുതെ ബീച്ചിലോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പോൾ ഇന്നലെ മെനയാന്ന് ചാടി ചാടി വയ്യാതായി മൊത്തത്തിലടാ.
അത് തന്നെ
ഏഹ് അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ് അപ്പം ഇന്നലെ ആണെങ്കിലുണ്ടല്ലോ കടൽ നേരെ കയറി ഇങ്ങി വന്നു കേട്ടോ. കടൽ കയറി അവിടം വരെ കടലായിരുന്നു മൊത്തം, ഇവിടെ ഫുള്ള് കടലായിരുന്നു. ഇപ്പം അതുപോലെ തന്നെ കടൽ മൊത്തത്തിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇല്ലടാ.
അത് തന്നെ. ഇന്നലെ ആണ്ടെ ഇന്നലെ ഇവിടെ വരെ ഉണ്ടായിരുന്നു.
ഇനി എന്താ ചെയ്യാൻ പറ്റും? എന്താ കാരണം എന്താണ്?
കാരണം ചന്ദ്രന്റെ വിഷയം.
ചന്ദ്രന്റെ ചന്ദ്രന്റെയോ എന്താ ചന്ദ്രന്റെ എന്തോ
ആ ചന്ദ്രൻ, എടാ ചന്ദ്രൻ, ആ ചന്ദ്രന്റെ ഉണ്ട് കടല്, കടലിറങ്ങിപ്പോവും.
എന്തോ ഇല്ല, അതെന്തോ അത് പറയാൻ എന്തോ എനിക്കറിയാതെ.
അറിയത്തില്ലയോ? ആ എന്നാ അങ്ങനൊക്കെ ഉണ്ട്. ആ എനിക്ക് സംഭവം എനിക്ക് ഫുള്ള് അറിയത്തില്ല എന്താ.
ചന്ദ്രന്റെയോ
ആ ചന്ദ്രൻ കാരണമായി തിര തിര വരുന്നതും കുറയുന്നതും ഒക്കെ. ആ തിരയും പൊട്ടറ നമ്മുടെ കടല് കയറുന്ന ഇറങ്ങുന്നതൊക്കെ.
ചന്ദ്രനോ എടാ ഈ ചന്ദ്രനോ?
ആ ആ
ആ ഇവൻ പറഞ്ഞ എന്തെങ്കിലും യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ.
ആ ചന്ദ്രനുമായിട്ട് ബന്ധം കാണും കടലിന്.
ചന്ദ്രൻ എനിക്കറിയത്തില്ല.
പിന്നെ
അതെ അതെ, ഇന്ന് ഫുള്ള് തിരക്കാ കേട്ടോ, ഞായറാഴ്ച അല്ലേ ഇന്ന്.
ഡോൾഫിന് മറ്റേയായിട്ട് ബന്ധമുണ്ടല്ലോ. പിന്നെ
ഡോൾഫിനോ? ഇന്ന് ഞായറാഴ്ച അല്ലടാ ഗൈസ്.
ഞായറാഴ്ച
അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഫുള്ള് ആൾക്കാരാ കേട്ടോ മൊത്തത്തിൽ. ഗൈസ് അപ്പം ഇവിടെ ഫുള്ള് കടലായിരുന്നു കേട്ടോ. ഇപ്പൊ ഫുള്ള് ഇറങ്ങി നിൽക്കുക കേട്ടോ. ഫുള്ള് വലിഞ്ഞ് കടൽ ബാക്കിലോട്ട് വലിഞ്ഞ് നിൽക്കുവാണ്.
ഇന്നലെ ആണെങ്കിൽ ആ ബീച്ചിന്റെ അതുകൊണ്ട് ആ കൊട ഇരിക്കുന്നുണ്ടോ നിങ്ങള്?
അതെ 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 അതെ, കൊട ക്ലബ് ക്ലബിന്റെ ഫ്രണ്ട് വരെ വന്നായിരുന്നു.
ആ കൊടയുടെ പാതിയോളം.
അത് ഇ- ഇതുപോലെ കടൽ പുറമോട്ട് വലിഞ്ഞിട്ട് ഒറ്റ കയറ്റമായിരുന്നു. അതെ അതെ ഗൈസ്, അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു പുള്ളിയുടെ കയ്യിലെ റിങ് ആണെങ്കിൽ പോയി കേട്ടോ. പുള്ളിയാണെങ്കിൽ ബീച്ച് മൊത്തം കുഴിച്ച് കുഴിച്ച് കിടക്കുവാണ്. ഞങ്ങളും കൂടെ നിന്ന് കുഴിച്ച്.
ഞങ്ങളൊരു അര മീറ്റർ കുഴിച്ച് ബാക്കി
അതെ, അതുകൊണ്ട് ഇവിടെ എല്ലാം പുള്ളിയെ കുഴിച്ചേക്കുന്നത്. അവിടെ എല്ലാം അതുകൊണ്ട് അവിടെ എല്ലാം കുഴിച്ച് കുഴിച്ചിട്ടുണ്ടോ മൊത്തത്തില്.
ഇവിടെ കാണുന്നിടത്ത് മൊത്തം പുള്ളി കുഴി എടുത്തിട്ടുണ്ട്.
അതെ അതെ, ചിലയിടത്തൊന്നും ഫോണും ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ചിലയിടത്ത് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. ഫുൾ ടൈം കടലായിരുന്നു ഇല്ലടാ.
ആ കടലിലെ കൂടുതൽ.
Welcome to Marnakinar Crappies உங்களை ring master whistle அடிச்சால் பறந்து வரும் சிங்கங்கள்.